ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സൽവാർ materials ആണ്. ഒരു മിക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന materials ആണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് നമുക്ക് രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. മിക്സ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സീക്വൻസ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് ആണ് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇതാണ് കേട്ടോ ടോപ്പ് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ടോപ്പിന്റെ ഈ ഒരു യോക്ക് പോർഷനിൽ ഇത്ര നമുക്ക് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. ആ ബ്ലൂ ഷെയ്ഡിൽ തന്നെ വന്നിട്ട് അതിലൊരു പീച്ച് ഷെയ്ഡ് വന്നിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതങ്ങനെയാണ് കേട്ടോ ടോപ്പ് പോർഷൻ വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെ വരുന്ന സൽവാർ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ബ്ലൂ ആൻഡ് ഒരു പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇനി നമുക്കിതിന്റെ ദുപ്പട്ട കാണാം. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഷിഫോണിൽ വരുന്ന ഒരു പീച്ച്, ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന മിക്സ് കളറിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു വെറൈറ്റി ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തോടെ വരുന്ന ദുപ്പട്ടയാണ്. ഈ ദുപ്പട്ട ഷിഫോൺ മെറ്റീരിയലിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഒതുങ്ങി കിടക്കും. പിന്നെ ഇതിന്റെ ഒരു ബോട്ടം പീസാണ്. ബോട്ടം പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ആ ഒരു ദുപ്പട്ടയുടെ കളർ ഷെയ്ഡിൽ തന്നെ വരുന്ന സാൻഡോൺ മെറ്റീരിയലിലാണ് ഇതിന്റെ ബോട്ടം പീസ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. അപ്പൊ ഈ ഒരു സെറ്റ് നമുക്ക് റേറ്റ് വരുന്നത് 680 ആണ് കേട്ടോ. 680 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി കാണാം. ഇനി നമുക്കിതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല മെറൂൺ ആണ് കേട്ടോ. ഡാർക്ക് മെറൂണും ലൈറ്റ് ഗ്രീനും വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഈ ഒരു സെയിം പ്രിന്റ് അതുപോലെ തന്നെ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അപ്പൊ ടോപ്പ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ ഇത്രയും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഫ്ലവേഴ്സ് വരുന്നത് ആ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടം ഫാബ്രിക് വരുന്നത്. സെയിം സാൻഡോൺ ഫാബ്രിക് തന്നെയാണ്. നല്ല ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട സെയിം ആ ദുപ്പട്ട പോലെ തന്നെ ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത്തിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട. അപ്പോൾ ഈ ഒരു രണ്ട് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 680 റുപ്പീസാണ്. 680 രൂപയാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ ബുക്ക് ചെയ്തോളൂ കേട്ടോ.